നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഇന്ന് ഒരു കാർഡ്, നമ്മളുടെ ഏതോ ഒരു പ്രമുഖ ചാനലിന്റെ കാർഡാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് congress പുറത്തോ. അത് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ വളരെ വലിയ അർത്ഥങ്ങളാണ് ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉള്ളത്. ഇന്ത്യ എന്ന് പറയുന്നത് മതേതര കക്ഷികൾ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു ദേശീയ സഖ്യമായിരുന്നു. അതായത് bjp യുടെ എൻ ഡി എക്കെതിരെ നിൽക്കുന്ന എല്ലാ സമാന മനസ്കരായിട്ടുള്ള ഘടകകക്ഷികളെ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് congress ഇനിഷ്യേറ്റീവ് എടുത്ത്, സി പി എം അല്ലെങ്കിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് രൂപം കൊണ്ട ഒരു മുന്നണി സമവാക്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ഇന്ത്യ മുന്നണി നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ വലിയൊരു മുന്നേറ്റം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചു എന്നുള്ളതും സത്യമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇ വി എം മാജിക് ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ സഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്രഭരണം പിടിച്ചേനെ. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വാരണാസിയിൽ ഏറെ പത്ത് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന് പറഞ്ഞിട്ടും അത് വെറും ഒന്നര ലക്ഷം ഭൂരിപക്ഷത്തിലേക്ക് വന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതോടൊപ്പം തന്നെ അമേഠിയിൽ സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തുന്നു. അങ്ങനെ വളരെ വലിയൊരു മുന്നേറ്റമാണ് ഈ ഇന്ത്യ സഖ്യം നടത്തിയിട്ടുള്ളത്. പ്രതീക്ഷ അർപ്പിച്ചതുപോലെ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ഒക്കെ മധ്യപ്രദേശിലും ഒക്കെ പ്രകടനങ്ങൾ, കർണാടകയിലുമൊക്കെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിരുന്നുവെങ്കിൽ കേന്ദ്രം ഭരിക്കുന്നത് ഇന്ന് ഇന്ത്യ മുന്നണിയായിരുന്നില്ല. പക്ഷേ ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം ലോക്സഭയ്ക്ക് അകത്തും പുറത്തും പ്രധാനമന്ത്രി മോഹികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവർ പലപ്പോഴായി എടുക്കുന്ന നിലപാടുകൾ ഇന്ത്യ മുന്നണിയുടെ സ്ഥിരതയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. ഇതിപ്പോൾ mamata banerjee അവർ പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുക്കുവാൻ താൻ തയ്യാറാണ് എന്ന്. ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് mamata banerjee അങ്ങനത്തെ ഒരു ഡയലോഗ് പറയുന്നതല്ല. അവരെ സംബന്ധിച്ചിട്ട് അവർ പല ഇന്ത്യ മുന്നണിയിലെ മറ്റു പല ഘടകകക്ഷികളുമായിട്ട് കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു പ്രസ്താവന അവർ ഇറക്കിയിട്ടുണ്ടാവുകയുള്ളൂ. ഇവർ ഇറക്കിയ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ തന്നെ ലാലു പ്രസാദ് യാദവ് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് nitish kumar ഇന്റെ പ്രസ്താവനയാണ്. അത് പിന്നീട് എം കെ സ്റ്റാലിനിലേക്ക് എത്തുമോ എന്നുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതൊരു പക്ഷെ congress ഇനെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണോ, അതോ കേന്ദ്ര സർക്കാരിനെ തന്നെ വലിച്ചു താഴിടാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. കാരണം nitish കുമാറുമായിട്ടും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവും ഒക്കെ ആയിട്ട് വളരെ അടുത്ത ആത്മബന്ധമുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് mamata banerjee എന്ന് പറയുന്നത്. കാരണം വലിയൊരു പൊളിറ്റിക്കൽ ഗെയിമർ കൂടിയാണ് ഈ mamata banerjee.
mamata banerjee ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം മാത്രമല്ല, ആ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്രത്തിൽ പുതിയൊരു സർക്കാർ എന്ന ഒരു ചിന്ത തന്നെയാണ് മമതാ ബാനർജിയെ ഇപ്പോൾ ഈ പ്രസ്താവനയ്ക്ക് പ്രേരിപ്പിച്ചത് എന്നുള്ളതിനാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം അവർക്ക് ഈ ചന്ദ്രബാബു നായിഡുമായിട്ടും nitish കുമാറുമായിട്ട് അത്ര അടുത്ത ബന്ധമുണ്ട് എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു നീക്കം അത് ചെറുതല്ല. ഒരുപക്ഷെ കോൺഗ്രസിന് മാറി നിൽക്കേണ്ടി വന്നേക്കാം. ഇന്ത്യ മുന്നണി വിട്ട് മാറി congress ഈ ഒരു നീക്കത്തെ എതിർത്തിട്ടുണ്ട്, ഒരിക്കലും തള്ളിക്കളഞ്ഞു. പക്ഷെ ഇന്ന് ലാലു പ്രസാദ് യാദവും കൂടി ഈ പ്രസ്താവനയുമായി രംഗത്ത് വരുന്നതോടുകൂടി കാര്യങ്ങൾ മാറുകയാണ്. ഇനി മറ്റേതൊക്കെ പാർട്ടികൾ വരും എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്താണ് ഇതിനെ നോക്കിക്കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക?
ഈ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ ഇരുപത്തെട്ട് മുൻ പാർട്ടികളുമായിട്ടാണ് ചേർന്നാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിയോജിച്ചു നിന്ന് ഒറ്റയ്ക്ക് ആയി മാറി നിന്ന ഒരു നേതാവ് തൃണമൂൽ കോൺഗ്രസ് നേതാവും mamata banerjee ആയിരുന്നു എന്ന് നമ്മൾ ഇപ്പോൾ ഈ സമയത്തിന് ഓർക്കേണ്ടതുണ്ട്. ഇപ്പൊ nitish kumar nitish kumar ആയിരുന്നു ഇതിനൊരു ഒരു ഒരു കോമൺ പ്ലാറ്റോ എന്നുള്ള ആശയവുമായി വരുന്നതും മമതയായിട്ട് സംസാരിക്കുന്നതും അതുപോലെ പല പല നേതാക്കന്മാരായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവസാന ഘട്ടത്തിൽ nitish kumar മറുകണ്ഠം ചാടുകയും അദ്ദേഹം വലിയ നേട്ടങ്ങളുമായി പോവുകയും ചെയ്തെങ്കിൽ പോലും ബി ജെ പിയുടെ യുഗം അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ളൊരു തോന്നൽ യഥാർത്ഥത്തിൽ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ള പോലെ തന്നെ മമതയുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരുക്കങ്ങൾ തുടങ്ങിയാൽ അടുത്ത ടേമിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ മറ്റൊരു വിമത മുന്നണിക്ക് ഇവിടെ പിന്നെ നേട്ടം കൊയ്യാൻ പറ്റും എന്നുള്ള സാഹചര്യം കേരള അല്ല ഇന്ത്യയിലാകമാനമുണ്ട്. ഇപ്പം കേരളത്തിലും തമിഴ്നാട്ടിലും പോലെയുള്ള ചില സ്റ്റേറ്റുകളിൽ ഒഴികെ മറ്റെല്ലാ സ്ഥലങ്ങളിലും വലിയ ബി ജെ പി തരംഗങ്ങൾ ഉണ്ടായിരുന്നു നേരത്തെ. ഇന്നത് മാറിയിട്ടുണ്ടെന്ന് കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പം മഹാരാഷ്ട്രയിൽ ബി ജെ പി വലിയ ശക്തിയായി വന്നെങ്കിൽ പോലും ഇവർക്ക് ജാർഖണ്ഡിൽ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത്. അപ്പം ഇവിടെയൊക്കെ പ്രശ്നങ്ങളുള്ളത് congress പല സ്ഥലങ്ങളിലും പല സ്റ്റേറ്റുകളിലും congress വളരെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഡൽഹിയിൽ ഇത്തവണ ആം ആദ്മി പാർട്ടിയുമായിട്ട് കോൺഗ്രസിന് സഖ്യത്തിൽ ഏർപ്പെടാൻ പറ്റാതെ പോയത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം എന്തുകൊണ്ടാണ് മറ്റ് ഛത്തീസ്ഗഡിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ പറ്റാതെ പോയത്? അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പുകളിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് എല്ലാ ആളുകളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാതെ? മഹാരാഷ്ട്രയിൽ അല്ല ഈ നമ്മുടെ മധ്യപ്രദേശിലൊക്കെ എന്താണ് സംഭവിച്ചത്, രാജസ്ഥാനിൽ എന്താണ് സംഭവിച്ചത് congress നേരത്തെ ഇലക്ഷനിലൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. congress ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നു. ഇപ്പൊ മമതാ ബാനർജിക്ക് നേരത്തെ തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി എന്നുള്ളൊരു സഖ്യം ഉണ്ടാകുന്നതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല നമ്മൾ കാണേണ്ടതുണ്ട്. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ ശരിയുമാണ്. ഇപ്പം ഇന്ത്യ മുന്നണി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേക്ക് വരും എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു വലിയൊരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കിയെങ്കിൽ പോലും പല സ്ഥലങ്ങളിലും കോൺഗ്രസിന്റെ ചില നിലപാടുകൾ കാരണമാണ് പല സ്ഥലങ്ങളിലും പരാജയപ്പെടാനുള്ള കാരണം എന്നുള്ളത് നമ്മളിൽ കാണാതെ പോകരുത്. എന്തുകൊണ്ടാണ് കർണാടകത്തിൽ സ്റ്റേറ്റ് ഭരിക്കുന്ന കർണാടകത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് വലിയ മേൽക്കൈ ലഭിച്ചത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ പല സ്റ്റേറ്റുകളിലും എന്തുകൊണ്ടാണ് ഈ പ്രതീക്ഷിച്ചത്ര സീറ്റുകൾ ലഭിക്കാതെ, ഇപ്പൊ ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടിയപ്പോൾ, യു പിയിലൊക്കെ വലിയ തിരിച്ചടി കിട്ടിയപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം സ്ഥലങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിക്കാതെ പോയെന്നുള്ളതും കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഏച്ചുകെട്ടി ഏച്ചുകെട്ടി ഉണ്ടാക്കിയ ഒരു മുന്നണിയാണ്. ഇതിന് യഥാർത്ഥത്തിൽ ഒരു ഒരു കൃത്യമായ ഒരു രാഷ്ട്രീയ മുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊക്കെ അറിയാം, സി പി ഐയുടെ നേതാവ് രാജ ഒരു വലിയൊരു പ്രസ്താവന നടത്തിയിരുന്നു, congress പല സ്റ്റേറ്റുകളിലും ഇലക്ഷനിൽ ഘടകകക്ഷികളെ പരിഗണിക്കുന്നില്ല എന്നുള്ളത്. ഇത് വലിയ പ്രശ്നമാണ്. ഇപ്പം നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് mamata banerjee കോൺഗ്രസിന് സീറ്റ് കൊടുക്കാമെന്ന് ആദ്യം പറഞ്ഞാണ്. പക്ഷെ അവർ പറഞ്ഞെന്താണ്, സി പി എമ്മിനും സീറ്റ് കൊടുക്കണം എന്നാണ്. സി പി എമ്മിനും കൂടി സീറ്റ് കൊടുക്കെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ ഈ മമതാ ബാനർജിയായിട്ട് യോജിക്കാൻ പറ്റുള്ളൂ. അവസാനം അവർ തമ്മിൽ വലിയ തർക്കമായി. പിന്നീട് നേതാക്കൾ, അവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡന്റും മമതാ ബാനർജിയും തമ്മിൽ വലിയ പരസ്യമായ പോരാട്ടത്തിലേക്കൊക്കെ വരുന്ന കാഴ്ചയാണ് കണ്ടത്. അത് ആ ഇലക്ഷന്റെ സമയത്ത് യഥാർത്ഥത്തിൽ അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണോ അല്ലയോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. അരവിന്ദ് കെജ്രിവാളിനെയും അതുപോലെ തന്നെയുള്ള മറ്റു പല നേതാക്കന്മാരെയും അനുകൂലിക്കുക, ശരത് പവാറുമായിട്ട് അവർ കൂടിക്കാഴ്ച നടത്തുന്നു, അരവിന്ദ് കെജ്രിവാളുമായിട്ട് അവർ കൂടിക്കാഴ്ച നടത്തുന്നു ഒക്കെ പറയുമ്പോൾ congress നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു കാഴ്ച നമ്മൾ കാണേണ്ടതുണ്ട്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് എന്താണ്, ഇവിടെ യഥാർത്ഥത്തിൽ ഒരു മുന്നണിയായി നിൽക്കാൻ പറ്റുന്ന പാർട്ടികളല്ല ഇവരൊന്നും. കാരണം ഇവർക്കൊക്കെ ഓരോ അജണ്ടകളാണ്. ഓരോ അജണ്ടകളുമായി നീങ്ങുന്നവർക്കൊന്നും അത്തരത്തിൽ ഒരു മുന്നണിയായി നിൽക്കാൻ പറ്റില്ല. അടുത്ത ഇലക്ഷനൊക്കെ ആവുന്ന വരുന്ന സമയത്ത് ഒരു കോമൺ പ്ലാറ്റ്ഫോമിലേക്ക് ഇവർ വരുമായിരിക്കാം, ചിലപ്പോൾ അടുത്ത പ്രാവശ്യം അധികാരത്തിലേക്ക് വരാൻ പറ്റിയേക്കാം. പക്ഷെ എങ്കിൽ പോലും നമ്മൾ കാണേണ്ടത് പ്രധാനമന്ത്രിയാവാൻ വേണ്ടിയിട്ട് പലരും തമ്മിൽ മത്സരിക്കുന്ന പോരാടുന്ന ഒരു കാഴ്ചയായിരിക്കും ഈ മുന്നണി. ഇപ്പം എല്ലാ ആളുകൾക്കും പ്രധാനമന്ത്രി ആവണം എന്നുള്ള ആഗ്രഹമാണ്. ഇപ്പൊ മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം മമതയ്ക്ക് പ്രധാനമന്ത്രി ആവണം എന്നുള്ള ആഗ്രഹം വന്നാൽ അവർ സ്വാഭാവികമായിട്ടും അതിനുള്ള നീക്കങ്ങൾ നടത്തും. അവർ ഈ പല ഘടകകക്ഷികളുമായി അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തും. അപ്പൊ congress ചിലപ്പോൾ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഈ മുന്നണി എന്നുള്ള സംഭവം നിലനിൽക്കുകയുള്ളൂ, നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി ഈ കോൺഗ്രസിന്റെ കൂടെ ആരൊക്കെ ഉണ്ടാവും? ഇപ്പം ഡി എം കെ പോലുള്ള ഈ ഇവരെല്ലാം പ്രാദേശിക കക്ഷികളാണ്. ഒരു ഒരു സ്റ്റേറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കക്ഷികളാണ്. ഒറ്റ കക്ഷി എന്ന് പറയുന്നത് congress മാത്രമേ ഇതിലുള്ളൂ. ബാക്കി എല്ലാ ആളുകൾക്കും പല പല സ്ഥലങ്ങളിലും ഘടകങ്ങൾ പോലും ഇല്ലാത്ത പാർട്ടികളാണ്. ഇപ്പം മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് ഇന്ത്യയിൽ ആകമാനം ഉയരുണ്ടോന്ന് വെച്ചാൽ ഇല്ല. ഡി എം കെ പിന്നെ വെറും ഒരു തമിഴ്നാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ പേരിന് B C P M C P I എന്നൊക്കെ പറയുന്നത് പല സ്ഥലങ്ങളിലും ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലും ഉണ്ട് എന്നല്ലാതെ അതൊരു ഒരു ഒരു ദേശീയ പാർട്ടി എന്നുള്ള സി പി എമ്മിനോ സി പി ഐയെ കാണാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ വലിയ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിനല്ലാത്ത ഒരു ദേശീയ ഒരു ഒരു ബദൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ എന്ന് വെച്ചാൽ പറ്റില്ല. പക്ഷെ കോൺഗ്രസുമായിട്ട് യോജിക്കാൻ പറ്റാത്ത പാർട്ടികളായിട്ട് ഇവരെല്ലാം മാറിയിരിക്കുന്നു. congress ഇതൊക്കെ പറയുമ്പോഴും ഈ ഇലക്ഷൻ സമയത്തൊക്കെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുമെങ്കിൽ പോലും അവർ ഒരിക്കലും സ്ഥിരമായിട്ട് എല്ലാ പാർട്ടികളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ വലിയ പരാജയമാണ് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ മുന്നണി സംവിധാനം ചിലപ്പോൾ തകർന്നു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇതിൽ കാണുന്നത്.
കാരണം ഇതിനകത്ത് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ ഇപ്പോൾ തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡി രേവന്ത് റെഡ്ഡിയെ സംബന്ധിച്ചിട്ട് അവിടെയൊക്കെ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി കണ്ടെത്തിയിട്ടുള്ള ഒരു നേതാവാണ് രേവന്ത് റെഡ്ഡി. പക്ഷെ രേവന്ത് റെഡ്ഡി ഒക്കെ എനിക്ക് തോന്നുന്നു മറ്റൊരു ഡോക്ടർ രാജശേഖർ റെഡ്ഡിയുടെ ഒക്കെ പോലെ തന്നെ ഒരു ഒരു വ്യക്തിയുടെ പെർഫോമൻസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അവിടെ കൂട്ടായ ഒരു നേതൃത്വമില്ല. രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന ഒരൊറ്റ നേതാവിന്റെ കീഴിലാണ് പോകുന്നത്. ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു തീരുമാനത്തെ എതിർത്തുകൊണ്ട് ഇവരൊക്കെ ഒരു പ്രാദേശിക പാർട്ടിയായി മാറാനായിട്ട് അധിക സമയം ഒന്നും വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ മാത്രമാണ് ഈ കൂട്ടായ ഒരു നേതൃത്വമുള്ളതും ഒരിക്കലും congress ദേശീയ തലത്തിൽ നിന്നും വിട്ടുകഴിഞ്ഞാൽ ഒരാളും പരിഗണിക്കാത്തത്. പക്ഷെ മറ്റു പല സ്ഥലങ്ങളിലെയും അവസ്ഥ ഇതല്ല. അവിടെയെല്ലാം ഇപ്പൊ തന്നെ ഹരിയാനയിൽ നമ്മൾ കണ്ടതാണ്. ഹരിയാനയിലെ ഹൂഡയുടെ ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് ഈ ലോകം മുഴുവൻ കണ്ടതാണ്. കാരണം അദ്ദേഹം പറഞ്ഞ സ്ഥാനാർത്ഥികളെ മാത്രം അവിടെ നിർത്തുകയും ഷെൽജ പറഞ്ഞിട്ടുള്ള പല സ്ഥാനാർത്ഥികളെയും ഇതേയും അവഗണിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വലിയ പരാതിയുമായിട്ട് ഷെൽജയൊക്കെ ഹൈക്കമാൻഡിനെ സമീപിക്കുന്നതൊക്കെ നമ്മുടെ കൺമുമ്പിൽ കണ്ടതാണ്. ഈ പല വിമത സ്ഥാനാർത്ഥികളും അവിടെ പിടിച്ചു, പല വിമത രണ്ട് വിമത സ്ഥാനാർത്ഥികൾ ഹരിയാനയിൽ വിജയിക്കുകയും ചെയ്തു. അതുകൂടാതെ വിമതരായിട്ടുള്ള പല സ്ഥാനാർത്ഥികളും പതിനയ്യായിരം ഇരുപതിനായിരവും ഒക്കെ വോട്ടുകൾ പിടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ചില നിലപാടുകൾക്ക് ഹൈക്കമാൻഡ് വഴങ്ങുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഗുണകരമല്ല. അപ്പോൾ ഈ കോൺഗ്രസിനകത്ത് തന്നെ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ഈ കോൺഗ്രസിനകത്തെ ചില വ്യക്തികൾ സംസ്ഥാനത്തെ ശക്തരായിട്ടുള്ള ചില നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പ്രാദേശികമായ പാർട്ടികൾ രൂപം കൊള്ളാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം mamata banerjee എന്ന് പറയുന്ന ആൾ തന്നെ പ്രണബ് മുഖർജിയുമായിട്ട് പടവെട്ടി congress വിട്ടുപോയിട്ട് തൃണമൂൽ congress ഉണ്ടാക്കിയ ആളാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള സംസ്ഥാനത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ congress മുഖ്യമന്ത്രിമാരും ഒക്കെ ആയിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പല ആളുകളും ചിന്തിക്കുമ്പോൾ അവർ വിചാരിക്കുന്ന ഒരു പല മുഖ്യമന്ത്രിമാരും വിചാരിക്കുമ്പോൾ തന്റെ കഴിവ് തന്റെ ശക്തി ഉപയോഗിച്ച് congress എന്ന പേരിലാണ് താനിവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. അപ്പൊ ഞാനിതൊരു പ്രാദേശിക പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഹൈക്കമാൻഡിനെ എന്റെ അംഗീകരിക്കേണ്ട ആവശ്യമില്ല, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്ക് സ്വതന്ത്രമായിട്ട് തീരുമാനങ്ങൾ എടുക്കാം എന്നുള്ള ചില ചിന്തകൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിലുണ്ടാവും.
അംഗീകരിക്കേണ്ട അവസ്ഥയില്ല.
ഞാനിപ്പോ എപ്പോഴും എടുത്തു പറയുന്നു, mamata banerjee വെറുതെ പറഞ്ഞിരിക്കുന്ന ഒരു ഡയലോഗ് അല്ല ഇത്. ഇതിന്റെ പിന്നിൽ വലിയ രാഷ്ട്രീയ നീക്കങ്ങളുണ്ട്. ആ രാഷ്ട്രീയ നീക്കങ്ങളെ congress കാണാതെ പോകരുത്. കാണാതെ പോയി കഴിഞ്ഞാൽ അത് ഇന്ത്യ മുന്നണിയുടെ മാത്രമല്ല കോൺഗ്രസിന്റെ തന്നെ തകർച്ചയ്ക്ക് കാരണം. പല സംസ്ഥാന മുഖ്യമന്ത്രിമാരുമായിട്ട് മുഖ്യമന്ത്രി mamata banerjee ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അതിനെ ആ രീതിയിൽ തന്നെ congress കാണാനും ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനും തയ്യാറാവാത്ത പക്ഷം, കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേതാവിനെ വളർത്തിയെടുത്തുകൊണ്ട് വരും. വളർത്തിയെടുത്ത ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് ആ നേതാവ് മറ്റൊരു പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി പോകുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പൊ ശരത് പവാർ തുടങ്ങി എത്രയോ ആളുകൾ, ശരത് പവാറൊക്കെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാക്കന്മാരൊക്കെയാണ്. പക്ഷെ അവരെയൊക്കെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും എന്തിന് congress ചിന്തിക്കേണ്ടത് സാധിക്കുമെങ്കിൽ ഈ മമതാ ബാനർജിയെ തിരിച്ച് കോൺഗ്രസിൽ എത്തിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് congress ചിന്തിക്കേണ്ടത്. അതല്ല എങ്കിൽ mamata banerjee കോൺഗ്രസിനെ കീറും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, സിബി ഇപ്പൊ പറഞ്ഞ മമതാ ബാനർജിനെ കോൺഗ്രസിൽ എത്തിക്കുക എന്നുള്ളതൊന്നും ഒരിക്കലും സാധ്യമായതല്ല. ഒരു ഇപ്പൊ ഇപ്പൊ congress വിട്ടുപോയി പിന്നെ വലിയ തരത്തിലേക്ക് കോൺഗ്രസിനേക്കാളും വലിയ വിജയം കൊയ്ച്ച കൊയ്ത ആൾക്കാരാണ് ഇവരൊക്കെ.
മുപ്പത്തിമൂന്ന് സീറ്റുണ്ട്.
അതെ, അപ്പൊ അതുകൊണ്ട് ഒരിക്കലും mamata banerjee ഇനി കോൺഗ്രസിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരില്ല. മമതാ ബാനർജിയുടെ നേതൃത്വത്തെ ചിലപ്പോൾ ഇവർ അംഗീകരിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ചിലപ്പോൾ വന്നു പോയാൽ അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ congress പ്രശ്നാധിഷ്ഠിത പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ പ്രധാനമന്ത്രിയൊക്കെ ആക്കിക്കൊണ്ടുള്ള ഒരു ചിലപ്പോൾ അങ്ങനത്തെ ഒരു നീക്കത്തിനൊക്കെ വരും കാലത്തേക്ക് congress ആ അവസ്ഥയിലേക്കൊക്കെ വന്നു ചേരാം,
അല്ല, I K ഗുജറാളിനും എച്ച് ഡി ദേവഗൗഡയ്ക്കും ഒക്കെ congress പുറമേ നിന്ന് പിന്തുണച്ചിട്ടുണ്ടല്ലോ.
ഒക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. അതെ, അത്തരത്തിലൊരു അതെ
അതുപോലുള്ളൊരു പിന്തുണയ്ക്കാണ് congress. പക്ഷെ മറിച്ച് ഇവരിപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു കാര്യത്തെ ഇവർ തള്ളിപ്പറഞ്ഞാൽ ഉറപ്പായ ഒരു കാര്യം വ്യക്തമായി നമുക്ക് പറയാൻ സാധിക്കും, ഒരുപക്ഷെ രേവന്ത് റെഡ്ഡി ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് മാറാൻ അധിക നാളില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ കാൽക്കുലേഷൻ. കാരണം എന്താ വെച്ചാൽ അതേ രീതിയിലാണ് അദ്ദേഹത്തിന്റെ അവിടെയുള്ള പോക്ക്. കാരണം മറ്റ് നേതാക്കന്മാരെ ഒരാളെ പോലും വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് അവിടുന്ന് രേവന്ത് റെഡ്ഡി തയ്യാറാവുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് മമതാ ബാനർജിയൊക്കെ സംബന്ധിച്ചിട്ട് ഇത്രയും സീനിയർ ആയിട്ടുള്ള നേതാവാണ്, രാഷ്ട്രീയ കളികൾ അറിയാവുന്ന, ചതുരംഗ കളി അറിയാവുന്ന നേതാവാണ്. അവരെയൊക്കെ സംബന്ധിച്ചിട്ട് ഇത് പിളർത്തിക്കൊണ്ട് പോവുക അല്ലെങ്കിൽ മറ്റൊരു പ്രാദേശിക പാർട്ടിയാക്കി മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നമുള്ള ഒരു വിഷയമല്ല. കാരണം ഇപ്പൊ ജഗ്മോഹൻ റെഡ്ഡിയുടെ കാര്യം തന്നെ നമ്മൾ കണ്ടേക്കുന്നതാണ്. അപ്പോൾ ജഗ്മോഹൻ റെഡ്ഡിയൊക്കെ congress അവർ അദ്ദേഹത്തെ സഹകരിപ്പിച്ച് നിർത്തിയിരുന്നുവെങ്കിൽ ആന്ധ്രാപ്രദേശ് ഒരിക്കലും കോൺഗ്രസിന് കൈവിട്ടു പോകത്തില്ലായിരുന്നു എന്ന് ഇങ്ങനെയൊക്കെയുള്ള ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്.
അതെ
അതുപോലെ തന്നെ congress ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങൾ പലതും, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഇത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് congress ചെയ്യേണ്ട കാര്യം ഇപ്പം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം mamata banerjee ഏൽപ്പിക്കുക തന്നെയാണ്. ഏൽപ്പിച്ചതിന് ശേഷം പുറമേ നിന്നുള്ളൊരു പിന്തുണച്ചുകൊണ്ട് congress സംഘടനാപരമായി ദേശീയ തലത്തിൽ ശക്തിപ്പെടുകയും അതിനുശേഷം ഈ ഇന്ത്യ സഖ്യവുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് പോകേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ പറയുന്നത് ഈ ഇതിൽ നിന്ന് ഇനി പല പാർട്ടികളും പല പൊളിറ്റിക്കൽ പാർട്ടികളും ഈ ഇരുപത്തെട്ടില് ഇപ്പൊ ഇരുപത്തെട്ടില്ല, ഇരുപത്തി ഏഴ് ഇരുപത്തി ഏഴും ഇല്ല, ഇരുപത്തെട്ട് ആറേ ഉള്ളൂ.
സാറേ, ഇരുപത്തിയെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഈ കേരള congress എമ്മും കേരള congress ജോസഫ് ഇങ്ങനെയുള്ള ഒരുപാട് കക്ഷികളുണ്ട്.
അപ്പൊ ഉണ്ട്, അതാ പറഞ്ഞത്, ഒറ്റ കക്ഷി പോലുള്ളവരും ഒറ്റ കക്ഷി ഇല്ലാത്തവരുമായ കുറെ കക്ഷികളുണ്ട്. അപ്പൊ ഈ പേരിന് കുറെ കക്ഷികളും പേരും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇവരിൽ പല പ്രഗത്ഭന്മാരായ അല്ലെങ്കിൽ ശക്തരായ നേതാക്കന്മാർ പലരും ഘട്ടം ഘട്ടമായിട്ട് മമതാ ബാനർജിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നാൽ സ്വാഭാവികമായിട്ടും congress എന്ന പാർട്ടി യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലാതായി തീരും. അല്ലാത്ത ഒരു രാഷ്ട്രീയ സ്ഥിതി ഉണ്ടാവണമെങ്കിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തെ ചിലപ്പോൾ congress കൂടി അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നാൽ മാത്രമേ ഈ ഈ ഐക്യം തകരാതെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ളത്.
ഇത് ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞത്, nitish kumar ഉം ചന്ദ്രബാബു നായിഡു ഈ രണ്ട് നേതാക്കന്മാരുമായിട്ട് മമതാ ബാനർജിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്.
nitish kumar ബോണ്ടുണ്ട്,
അത് അടിത്തട്ട് അടിത്തട്ടിലുള്ള ബന്ധമാണത്. ആ ഒരു ബന്ധം അവർ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ, കാരണം മന്ത്രിസഭ ആറുമാസം കഴിയാൻ പോവുകയാണ്. ഈ ആറുമാസം കഴിയുന്ന സമയത്ത് ഒരുപാട് അസ്വസ്ഥതകളുണ്ട്. ബി ജെ പിയുടെ പല നയപരിപാടികൾക്കുമെതിരെ nitish kumar രംഗത്ത് വന്നിട്ടുണ്ട്. നിതീഷ് കുമാറിനും ഒരു പ്രധാനമന്ത്രി മോഹമൊക്കെ ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ടെന്ന്, ഈ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഉണ്ട്. അവിടെയാണ് ഈ വിഷയം എന്ന് പറയുന്നത്,
മമതാ ബാനർജിക്കും പ്രധാനമന്ത്രി മോഹമുണ്ട്. കാരണം അദ്ദേഹം അവരെ അദ്ദേഹത്തിന്റെ അവരുടെ മരുമകനായിട്ടുള്ള അഭിഷേക് ബാനർജി ഓൾറെഡി ഒരുക്കി കഴിയൂ പശ്ചിമ ബംഗാളിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്.
പശ്ചിമബംഗാൾ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അതെ അതെ
ഇനിയിപ്പോ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്.
അപ്പൊ ആ സമയത്ത് nitish kumar ഇനെ സംബന്ധിച്ച് ഉപപ്രധാനമന്ത്രി അല്ലെങ്കിൽ nitish kumar തന്നെ പ്രധാനമന്ത്രിയാവുകയും ചന്ദ്രബാബു നായിഡു ഒരിക്കലും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള സാധ്യതകളില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് തന്നെ ഇരിക്കാനാണ് സാധ്യത. പക്ഷേ ഉപപ്രധാനമന്ത്രി ആവാൻ സാധ്യതയുണ്ട്. ദേവിലാൽ പണ്ട് ഉപപ്രധാനമന്ത്രി ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ mamata banerjee ഉപപ്രധാനമന്ത്രിയോ പ്രധാനമന്ത്രിയായിട്ട് വരുന്ന കാലം അത്ര വിദൂരമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇന്ത്യ മുന്നണിയെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് congress ഇന്റെ ആവശ്യമാണ്. ഉചിതമായ തീരുമാനം congress നേതൃത്വം എടുക്കും എന്ന് തന്നെ കരുതുന്നു. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.